WAYANAD ഇൽ സുൽത്താൻ ബത്തേരി ഊട്ടി വനപാതയിൽ നിന്ന് കടുവയുടെ ദൃശ്യങ്ങൾ പകർത്തി സഞ്ചാരികൾ. കടുവ റോഡിലൂടെ നടന്നു പോകുന്ന ദൃശ്യമാണ് പുറത്തു വന്നത്. നൂൽപ്പുഴയ്ക്കും മുണ്ടക്കൊല്ലിക്കും ഇടയിലുള്ള പാലത്തിന് സമീപമാണ് കടുവയെ കണ്ടത്.
ഹലോ.
അയ്യോ,
ആ, WAYANAD ഇലെത്തി.
എം കമൽ WAYANAD ഇൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. കമൽ, ഇത് കൃത്യം ഏത് സ്ഥലമാണ്?
ഇത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പോകുന്ന പാട്ടവയൽ റോഡാണ്. സംസ്ഥാന അതിർത്തിയോട് ചേർന്നുള്ള സ്ഥലത്ത് നിന്നാണ് ഈ ദൃശ്യങ്ങൾ സഞ്ചാരികൾ പകർത്തിയിരിക്കുന്നത്. രാത്രി സമയത്ത് കാറിൽ പോയ സഞ്ചാരികളാണ് ഇത്തരമൊരു ദൃശ്യം പകർത്തിയത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം, ആ ടാർ റോഡിൽ കൂടെ തന്നെ കടുവ കുറേ നേരം മുന്നോട്ട് നടന്നു നീങ്ങുന്നു. അതിനുശേഷം ആ റോഡ് മുറിച്ച് കടന്ന അവിടെ നിൽക്കുന്നു. അത്തരത്തിൽ ഏതാണ്ട് അത്രയും ദീർഘമായ ദൂരത്തിൽ ദൃശ്യങ്ങൾ പകർത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ മേഖലയിൽ കടുവയെ കാണാറുള്ളതാണ്. പക്ഷേ ഇത്തരത്തിൽ റോഡിൽ നിന്ന് ദൃശ്യങ്ങൾ ലഭിക്കുന്നത് അപൂർവമാണ്. വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്, സംസ്ഥാന അതിർത്തിയാണ്. എങ്കിലും ഇത്തരമൊരു ദൃശ്യം പുറത്തു വന്നതോടെ അത് വലിയ രീതിയിൽ വൈറലാവുകയാണ്. പൂജ.
ശരി, എം കമലാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ സഞ്ചാരികൾ പകർത്തിയ ദൃശ്യമാണ് ഇതാ റോഡിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നത് കാണാം. സുൽത്താൻ ബത്തേരി ഊട്ടി വനപാതയിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ, അതുവഴി പോയ സഞ്ചാരികളാണ് പകർത്തിയത്. റോഡിലൂടെ നടന്നു പോകുന്ന ദൃശ്യം നൂൽപ്പുഴയ്ക്കും മുണ്ടക്കൊല്ലിക്കും ഇടയിലുള്ള പാലത്തിന് സമീപം അവിടെ വെച്ചാണ് ഈ കടുവയെ കണ്ടത്. അങ്ങനെയാണ് ആ സഞ്ചാരികൾ ദൃശ്യങ്ങൾ പകർത്തിയത്.